എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. Calicut University പരീക്ഷ ആരംഭിക്കുകയാണ്. ഇത് വിദ്യാർത്ഥികളുടെ അവസാന അവസരമാണ്. അപ്പോൾ മാക്സിമം പഠിച്ച് മുന്നേറാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് പോകാം. Calicut University ഒന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷകൾ ആരംഭിക്കുകയാണ്. 2019 അഡ്മിഷൻ ഓൺവേർഡ്സിന്റെ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയാണ് Calicut University ആരംഭിക്കുന്നത്. ഏതാണ്ട് 2018 അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ എന്താണ് വാലിഡിറ്റി പീരീഡ് ഏതാണ്ട് കഴിയാനായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ 2019 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ഇതൊരു ജാഗ്രതാ നിർദ്ദേശമാണ്. അത് നിങ്ങളുടെ അവസാന അവസരം ആണെങ്കിലും അല്ലെങ്കിലും, അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു വിദ്യാർത്ഥി ഡിഗ്രിയിൽ ഏത് വർഷമാണോ പ്രവേശനം നേടുന്നത് ആ വർഷം മുതൽ 5 ടു 6 വർഷം വരെയാണ് ആ വിദ്യാർത്ഥിയുടെ വാലിഡിറ്റി പീരീഡ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ പിന്നീട് സ്പെഷ്യൽ സപ്ലിമെന്ററി പരീക്ഷകളിലൂടെയോ വൺ ടൈം രജിസ്ട്രേഷനിലൂടെയോ മാത്രമേ വിദ്യാർത്ഥിക്ക് പേപ്പറുകൾ ക്ലെയിം ചെയ്യാൻ പറ്റുകയുള്ളൂ, അത് എഴുതിയെടുക്കാൻ സാധിക്കുള്ളൂ നഷ്ടപ്പെട്ടു പോയ പേപ്പറുകൾ. അതും യൂണിവേഴ്സിറ്റിക്ക് താല്പര്യമുള്ള സമയങ്ങളിൽ മാത്രമാണ് അത് വിളിക്കാറ്. അതുകൊണ്ട് തന്നെ ഇത് അവസാന അവസരമാണെങ്കിലും അല്ലെങ്കിലും ഇപ്പോൾ നടക്കാൻ, അത് ഈ ജനുവരി 1-ന് തുടങ്ങാൻ പോകുന്ന ഒന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ, ഒന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ 2019 അഡ്മിഷൻ ഓൺവേർഡ്സിന്റെ എന്ത് ചെയ്തോളുക, നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങിക്കോളുക. ജനുവരി 1-ന് പരീക്ഷകൾ ആരംഭിക്കുകയാണ്. ഇതൊക്കെ നിങ്ങളുടെ അവസാന അവസരമായി കാണുക. കാരണം 2019 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് 20, 21, 22, 23, 24 ഏതാണ്ട് നിങ്ങളുടെയൊക്കെ അവസാന വാലിഡിറ്റി പീരീഡ് ടൈം കഴിയാനായിട്ടുണ്ട്. പിന്നെ ഇനി നിങ്ങൾക്ക് സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷകൾ അറ്റൻഡ് ചെയ്യാൻ ചിലപ്പോൾ സാധിച്ചു എന്ന് വരും. ചിലപ്പോൾ അടുത്ത വർഷം നിങ്ങൾക്ക്, അടുത്ത വർഷം ഇപ്പോൾ 2019 അഡ്മിഷൻ ഓൺവേർഡ്സ് എന്നാണ് കാണിക്കുന്നത്. അടുത്ത വർഷം ഈ സപ്ലി ഇതിലും നിങ്ങൾക്ക് സപ്ലി വരികയാണെങ്കിൽ അടുത്ത വർഷം ചിലപ്പോൾ 2020 അഡ്മിഷൻ ഓൺവേർഡ്സ് എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്കതിൽ എഴുതാൻ സാധിക്കുന്നതല്ല. പിന്നീട് നിങ്ങൾക്ക് സ്പെഷ്യൽ സപ്ലിമെന്ററി പരീക്ഷയോ അല്ലെങ്കിൽ വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷ മാത്രമേ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഈ അവസരം നിങ്ങളുടെ അവസാന അവസരമായി കണ്ട് നല്ല രീതിയിൽ പഠിച്ച് മുന്നേറുക. ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ അറിയിപ്പുകൾ വരുന്ന മുറയ്ക്ക് തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.